കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ നടന്നു കേട്ടോ. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ ശുദ്ധിയായിരുന്നു. രാവിലെ ശുദ്ധി ചടങ്ങുകൾ, ഉച്ചയ്ക്ക് ഉച്ചപൂജ എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇന്ന് ഉച്ചപൂജ ഉണ്ടായത് തന്ത്രി ചേന്നാസ് കൃഷ്ണ നമ്പൂതിരിപ്പാടാണ് ഉണ്ടായത്. കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. കളഭാലങ്കാരം ഉണ്ടായത് പഴയം സുമേഷോദിക്കൻ നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കൂർമാവതാരമൂർത്തിയായിട്ടാണ് ചാർത്തിരിക്കണത്. അരയ്ക്ക് കീഴ്പ്പെട്ട കൂർമ്മത്തിൻ്റെ രൂപത്തിലും അരയ്ക്ക് മേപ്പെട്ട മഹാപ്രഭുവിൻ്റെ രൂപത്തിലാണ് ചാർത്തിരിക്കണത്. അരയ്ക്ക് കീഴ്പ്പെട്ട കൂർമ്മത്തിൻ്റെ രൂപത്തിൽ പറഞ്ഞ് നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ഇങ്ങനെ കൂർമ്മത്തിൻ്റെ പുറന്തോട് പോലെ അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കള്ളി കള്ളി വരച്ച് നല്ല ആമയുടെ പുറന്തോട് പോലെ തന്നെ തോന്നും. അങ്ങനെയാണ് ചാർത്തിരിക്കണത്. നാല് കാലൊക്കെ ആയിട്ട് ആമയ്ക്ക് അങ്ങനെയൊക്കെ ആയിട്ട് ചാർത്തിരിക്കണത്. അരയിലേക്ക് ഇങ്ങനെയുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു പതക്കം പോലത്തെ ഒരു മാല ചാർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു മാങ്ങാമാല പോലത്തെ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നാല് കൈകളോട് കൂടിയിട്ടാണെന്ന് കൂർമാവതാരമൂർത്തിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. ശംഖും ചക്രം സ്വർണത്തിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഗദ ചന്ദനം കൊണ്ടാണ് ചാർത്തിരിക്കണത്. പത്മം ഒരു താമരപ്പൂവ് വലത്തെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് അത് താമരപ്പൂ പൂവ് പിടിച്ച് നിൽക്കണ കാണാൻ കേട്ടോ. നല്ല കൗതുകമാണ് കാണാൻ. അങ്ങനെ ശംഖചക്ര ഗദാപത്മത്തോട് കൂടി കൂർമാവതാരമൂർത്തിയായിട്ട് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ശ്രീലകത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് സുമേഷ്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റീമിൽ സ്വർണ്ണഗോപി, മനോഹരമായുള്ള പുഞ്ചിരി. നല്ല സന്തോഷത്തോടു കൂടി ഭക്തന്മാരെ നോക്കിയാണ് നിൽക്കുകയാണ്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് നമ്മൾ രണ്ട് തിരുമുടി മാലകളാണ്. ഒന്ന് തെച്ചി തുളസിയായിട്ടുള്ളതും ഒന്ന് വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ളതും. കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒന്ന് താമരയും തുളസിയും മാത്രമായിട്ടുള്ളതൊന്ന്, പിന്നെ ഒന്ന് തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടുള്ളതൊന്ന്. അങ്ങനെ രണ്ടുണ്ടമാലകൾ കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ഈ രണ്ട് തിരുമുടിമാലകളുടെയും രണ്ടുണ്ടമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ നിന്ന് കുർമാവതാരമൂർത്തിയായിട്ട് നല്ല എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് ശ്രീലകത്ത് നിൽക്കുന്നത് കേട്ടോ. ഈ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ടതാ രണ്ട് നാല് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. കണ്ണന് പ്രിയപ്പെട്ട തുളസി കൊണ്ടുള്ള ഒരു ഉണ്ടമാല, പിന്നെ താമരയും തുളസിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ തെച്ചിപ്പൂവും തുളസിയായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ രണ്ട് മൂന്ന് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട് വിധാനമായിട്ടും. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ കൂർമാവതാരമൂർത്തിയായിട്ട് ശംഖചക്രഗതാപത്മത്തോടുകൂടി എല്ലാവരും അനുഗ്രഹിച്ചെന്ന് കണ്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണി കണ്ണൻ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി. ജഗന്നിവാസ കരുണാമുരാരേ മുകുന്ദ ഭക്തപ്രിയ വാസുദേവാ, വരുന്ന രോഗങ്ങളകന്നു പോകാൻ വരം തരേണേ ഗുരുവായൂരപ്പ.
നാരായണ എന്നു സദാ ജപിച്ചാൽ പാപം കെടും, പശി കെടും, വ്യസനങ്ങൾ തീരും. നാവിനുണർച്ച വരുമേറ്റവും അന്ത്യകാലേ. ഗോവിന്ദ പാദകമലങ്ങൾ തെളിഞ്ഞു കാണാം. നമുക്ക് നാമം ജപിക്കാം. ആ പൊന്നുണ്ണി കണ്ണന്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ കൂർമാവതാരമൂർത്തിയെ മനസ്സിൽ സ്മരിച്ചിട്ട് ആ മുഖത്തേക്ക് നോക്കിയിട്ട്, കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഉറക്കെ ജപിക്കില്ലേ നാമം. കണ്ണൻ കൂടണ്ട് കേട്ടോ. നാരായണ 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 ഹരേ ഹരേ.